ആമ്പല്ലൂർ സ്വദേശി ഒരുക്കിയ ലഹരി വിരുദ്ധ ഈർക്കിൽ ശില്പം ശ്രദ്ധേയമാകുന്നു. ലഹരിമുക്ത കേരളം എന്ന സന്ദേശം ഉൾക്കൊള്ളുന്ന ഈർക്കിൽ ശില്പത്തിന്റെ ശില്പി ശ്രീകുമാർ ആമ്പല്ലൂരാണ്. ഭൂമിയെ വിഴുങ്ങാൻ ശ്രമിക്കുന്ന വിഷസർപ്പം, സിറിഞ്ചും ബീഡിയും ഏന്തിയ കൈകൾ, ഇതാണ് ശില്പത്തിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. 4 അടി വലിപ്പമുള്ള ശില്പം 280 മണിക്കൂർ സമയമെടുത്താണ് പൂർത്തിയാക്കിയതെന്ന് ശ്രീകുമാർ പറഞ്ഞു.
നമ്മുടെ ചെറുപ്പക്കാരുടെ ഇടയിൽ അധികരിച്ചു വരുന്ന ഡ്രഗ് ഉപയോഗം, ഡ്രഗ്സിൻ്റെ ഉപയോഗം വളരെ അനിയന്ത്രിതമായ രീതിയിൽ പടർന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് അതിനെതിരെയുള്ള ഒരു ശില്പം ചെയ്യണമെന്നുള്ള ഒരാഗ്രഹം, അതെൻ്റെ മീഡിയയായിട്ടുള്ള ഈ ഈർക്കിൽ കൊണ്ട് ചെയ്യണമെന്നുള്ള തോന്നിയപ്പോൾ അത് ചെയ്യുകയും 10 ദിവസത്തിനുള്ളിൽ 180 മണിക്കൂർ സമയമെടുത്തിട്ടാണ് ഈ ശില്പം ചെയ്തിട്ടുള്ളത്. ഇത് ഈ കഴിഞ്ഞ തൃശ്ശൂർ പൂരത്തിന് തിരുവമ്പാടി വിഭാഗത്തിൻ്റെ ആനച്ചമയ പ്രദർശനത്തിൽ ഇതും കൂടെ പ്രദർശിപ്പിച്ചിരുന്നു.
തൃശൂർ പൂരം തിരുവമ്പാടി ചമയ പ്രദർശനത്തിൽ ശില്പം പ്രദർശിപ്പിച്ചിരുന്നു. കരകൗശല രംഗത്ത് ദേശീയ അവാർഡും ക്രാഫ്റ്റ്മെൻ ബഹുമതിയും നേടിയിട്ടുള്ള ശ്രീകുമാർ തന്റെ സൃഷ്ടികൾ മുൻ രാഷ്ട്രപതി APJ Abdul Kalam, മുൻ പ്രധാനമന്ത്രി AB Vajpayee, ONV Kurup, ഗാനഗന്ധർവൻ KJ Yesudas, പ്രധാനമന്ത്രി നരേന്ദ്രമോദി തുടങ്ങി രാജ്യത്തെ നിരവധി പ്രമുഖർക്ക് സമ്മാനിച്ചിട്ടുണ്ട്. അപ്പോളോ ടയേഴ്സ് ജീവനക്കാരനായിരുന്ന ശ്രീകുമാർ HIV, Covid എന്നിവയ്ക്കെതിരെയും ശില്പങ്ങൾ ചെയ്തിട്ടുണ്ട്.
ഇത് എൻ്റെ അമ്മച്ചുണ്ടാക്കിയ മയക്കുമരുന്നിനെതിരെയുള്ള ശില്പാണ്. ആരും അങ്ങനെ മയക്കുമരുന്നും സാധനങ്ങളൊന്നും ഉപയോഗിക്കരുത് ഇനി മുതൽക്ക്.